ചൊക്ലി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡ് സ്ഥാനാർത്ഥിയെ വീട്ടിൽ കയറി എതിർകക്ഷികൾ ഭീഷണിപ്പെടുത്തിയതായി പരാതി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഭീഷണിയെന്ന് റഫ്ഷാന തലശ്ശേരിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
രാഷ്ട്രീയ പ്രവർത്തകയും പൗരയുമെന്ന നിലയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കാൻ ആർക്കും അധികാരമില്ലെന്നും മത്സരിക്കാൻ നൽകിയ പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും സ്ഥാനാർത്ഥിയുടെ ബന്ധുക്കളെ ഭീഷണിപ്പെടുത്തുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ലത്തീഫും യു ഡി എഫ് നേതാക്കളും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചൊക്ലി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിലെ പി ടി കെ റഫ്ഷാനയുടെ പിതാവിനെ സ്ഥലത്തെ രണ്ട് സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് പരാജയ ഭീതിയിലാണ്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ റഫ്ഷാനയും യു ഡി എഫും എൽ ഡി എഫിന്റെ കയ്യിലുള്ള വാർഡ് പിടിച്ചെടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഒരു ഭീഷണിക്കും വഴങ്ങില്ലെന്നും ഏഴാം വാർഡിൽ ജയിച്ചു കയറുമെന്നും സ്ഥാനാർത്ഥി റഫ്ഷാനയും അറിയിച്ചു. മക്കളെ മത്സരരംഗത്ത് നിന്ന് മാറ്റണമെന്ന് പറഞ്ഞ് ഹൃദ്രോഗിയായ പിതാവിനെയാണ് സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയത്. ഇക്കാര്യത്തിൽ പോലീസും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും റഫ്ഷാന ആവശ്യപ്പെട്ടു. Advocate V G Arun, P K Yusuf master, P V Muhammad, P K Rafeeq, V P Udayakumar, P T K Siraj എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഏഴാം വാർഡിൽ എന്നെ സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലാണ് എന്റെ നോമിനേഷൻ കൊടുത്തത്. അതിനുശേഷം എന്റെ ഉപ്പയും ഉമ്മയും ഒറ്റക്കാ വീട്ടിൽ. അപ്പോൾ രണ്ട് സി പി എം നേതാക്കന്മാർ, ഒന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഉദയമാഷ് മത്സരിക്കുന്നത്, രണ്ടാമത്തത് രാകേഷ് എന്ന മുൻ സെക്രട്ടറി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ. അവർ രണ്ട് നേതാക്കന്മാർ എന്റെ വീട്ടിൽ വന്ന് എന്റെ ഉപ്പയോട് എന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഉപ്പാക്ക് ഭയങ്കര വിഷമായി. ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉപ്പ ഇക്കാര്യം പറഞ്ഞത് എനിക്കും ഭയങ്കര വിഷമായി. ഉപ്പാക്ക് ഹാർട്ട് പേഷ്യന്റാണ്, രണ്ട് അറ്റാക്ക് കഴിഞ്ഞ മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ എന്റെ കുടുംബക്കാരും എന്റെ സഹപ്രവർത്തകരും കൂടി ഞാൻ ഈ ഒരു തീരുമാനം എടുത്തത് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്റെ ഉറച്ചമായ തീരുമാനമാണ്. ഈ തീരുമാ കേസ് മുന്നോട്ട് തന്നെ പോവും. ഇതിൽ നിന്ന് ഒരു ഒരു പിൻ പിന്മാറുകയും ഞാൻ ചെയ്യില്ല. അവർക്കറിയാം ഞാൻ നിന്നാൽ ഏഴാം വാർഡ് വിജയിക്കും എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അതിൽ നിന്ന് ഒരു തരത്തിലും ഞാൻ ഒരു മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് ഞാൻ വെക്കില്ല.
രാകേഷ് എന്ന് പറഞ്ഞ ചൊക്ലി പഞ്ചായത്തിലെ സ്വയം പ്രഖ്യാപിത രാജാവ്. ആടെ ഒരു ഈച്ച അനങ്ങണമെങ്കിൽ രാകേഷ് വിചാരിക്കണമെന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് അതിനൊരു മാറ്റം ഉണ്ടാക്കണം. ആ ഒരു ഉറച്ച സമീപനത്തോടു കൂടിയാണ് യു ഡി എഫ് മുന്നോട്ട് വന്നത്. വെറും അഞ്ച് വർഷം മാത്രം പൗരത്വം കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യൻ ഏഹ്, ഈ ന്യൂയോർക്ക് മേയർ ആവാമെങ്കിൽ ചൊക്ലി പഞ്ചായത്തിൽ യു ഡി എഫിന്റെ പ്രസിഡന്റ് വരും, അതിലൊരു തർക്കമുണ്ട്.